ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇത്രയും കാലവും സ്വർഗവും നരകവും ഹൂറികളും മദ്യപ്പുഴയുമൊക്കെ മദ്രസകളിലായിരുന്നു പഠിപ്പിച്ചിരുന്നതെങ്കിൽ ഇപ്പോഴത് സ്കൂൾ തലത്തിലേക്ക് കൂടി വ്യാപിച്ചിരിക്കുന്നു. കുട്ടികൾ പഠിച്ചു വരേണ്ടത് യുക്തിബോധവും ശാസ്ത്ര സാങ്കേതിക മികവുമാണ്. അങ്ങനെ ശാസ്ത്രം പഠിപ്പിക്കേണ്ടുന്ന കുട്ടികളെ 6-ാം നൂറ്റാണ്ടിന്റെ മതകിതാബുകളിൽ പൂഴ്ത്തി വയ്ക്കപ്പെട്ടിരിക്കുന്ന അന്ധവിശ്വാസങ്ങളും അബദ്ധങ്ങളും വിവരക്കേടുകളുമാണ് പഠിപ്പിക്കുന്നതെങ്കിൽ ആ കുട്ടികൾ പഠിച്ച് നാളെ ഒരു സ്പീക്കറൊക്കെ ആയാൽ ഗണപതി മിത്താണെന്നും ബുറാക്ക് ശാസ്ത്രമാണെന്നും പറയില്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം നമ്മുടെ നാട്ടിൽ അതുപോലെയുള്ള വിദ്യാഭ്യാസമാണ് വികസിപ്പിക്കപ്പെടുന്നത്. ഒരു അഞ്ചക്കം കൂട്ടി എഴുതിയാൽ അതൊന്ന് കൂട്ടി വായിക്കാൻ പോലും അറിയാത്ത ആളുകളാണ് നമ്മുടെ കുട്ടികളെ ഭരിക്കുന്നത്. പിന്നെ ആ കുട്ടികളുടെ അവസ്ഥ പറയാനുമില്ല. വീടൊക്കെ എടുത്ത് തലയ്ക്കകത്ത് വെച്ച് പൊതിഞ്ഞുകൊണ്ട് പോകുന്ന മന്ത്രിമാർ, കേന്ദ്ര സർക്കാരിന്റെ എല്ലാ രൂപത്തിലുള്ള കേരളത്തിലുള്ള വികസന പദ്ധതികളും കേരള സർക്കാരിൻ്റെതാണ് എന്ന് പറയുന്ന കേന്ദ്ര സർക്കാരിന്റെ അരിയും മറ്റുമൊക്കെ കേരള സർക്കാരെന്ന് സഞ്ചി വെച്ച് വിതരണം ചെയ്യപ്പെടുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. അതുകൊണ്ട് അത്ഭുതമില്ല. പക്ഷേ നമ്മുടെ കുട്ടികളെ ശാസ്ത്രബോധം പഠിപ്പിക്കേണ്ടതിന് പകരം ഈ അബദ്ധങ്ങൾ പഠിപ്പിക്കുമ്പോൾ ഇതുവരെ നിശബ്ദമായിരുന്ന ഹിന്ദുക്കളും ഉണർന്നു എന്നത് വലിയ ആശ്വാസമുള്ള സംഗതിയാണ്. ഞങ്ങളുടെയൊക്കെ ശബ്ദങ്ങൾ ഒറ്റപ്പെട്ടു പോകുകയാണ്. മുസ്ലിം കമ്മ്യൂണിറ്റിക്ക് വേണ്ടി മാത്രമല്ല, ഈ രാജ്യത്തിന്റെ നിലനിൽപ്പിന് വേണ്ടി കൂടിയാണ് ഞാനൊക്കെ സംസാരിക്കുന്നത്. കാരണം ഇത് ഒരു കാരണവശാലും മതവൽക്കരിക്കാൻ പാടില്ല ഈ രാജ്യം. ഇത് ബഹുസ്വരമായി തന്നെ നിലനിൽക്കണം. അങ്ങനെ നിലനിൽക്കണമെങ്കിൽ നമുക്ക് ഭാരിച്ച ഉത്തരവാദിത്വമുണ്ട് ഇവിടെ. അത് ഞാനോ നിങ്ങളിൽ ഒരാളോ മാത്രം ഉത്തരവാദിത്വം ഏറ്റെടുത്താൽ പോരാ, മറിച്ച് കേരളത്തിന്റെ വിവിധ മത ശാസ്ത്ര സാങ്കേതിക മികവുകളിലുള്ള അത്തരം റെപ്യൂട്ടഡ് സ്റ്റേജുകളിലുള്ള എല്ലാ ആളുകളും ഇതിനെക്കുറിച്ച് മനസ്സിലാക്കണം. അവർ സമൂഹത്തിന് ഇതുമായി ബന്ധപ്പെട്ട ബോധവൽക്കരണം നൽകുകയും ചെയ്യണം. അതല്ലാതെ ഇതിനൊരു പരിഹാരമില്ല. കാരണം എന്താണെന്നറിയാമോ? എന്താണ് മദ്രസകളിൽ പഠിപ്പിക്കുന്നത് എന്ന് അറിയാമെങ്കിൽ പോലും ഈ മാധ്യമങ്ങള്, അതുപോലെ പുരോഗമന രാഷ്ട്രീയത്തിന്റെ വക്താക്കൾ ഈ അബദ്ധം പുറത്തു പറയില്ല. കാരണം ഇവിടെ വില്ലൻ മതമാണല്ലോ. ഇസ്ലാം മത വിശ്വാസത്തെ സംബന്ധിച്ചിടത്തോളം അവർക്കത് മഹത്താണ്, മഹത്തായതാണ്. ആയിക്കോട്ടെ, എല്ലാവർക്കും അങ്ങനെ വേണം എന്ന് നിങ്ങൾ നിർബന്ധം പിടിക്കുമ്പോൾ മാത്രമാണ് കേട്ടോ നമുക്ക് ഈ വിഷയത്തെ സംബന്ധിച്ച് പ്രതികരിക്കേണ്ടി വരുന്നത്.
നമസ്കാരം. കഴിഞ്ഞ ദിവസം ഒരു വീഡിയോയുടെ വിശദീകരണം സഹിതം തത്വമയി വാർത്ത ചെയ്തിരുന്നു.
ഹിന്ദുക്കൾ പ്രതികരിക്കട്ടെ.
അതായത് ഒരു പെൺകുട്ടി, ഒരു വിദ്യാർത്ഥിനി ഈ മുസ്ലിം മതവിശ്വാസ പ്രകാരമുള്ള സ്വർഗവും നരകവും ഒക്കെ കാട്ടിത്തരുന്ന ഒരു സ്റ്റിൽ മോഡൽ ഉണ്ടാക്കിയതിന്റെ വാർത്ത. ഞാൻ ആ വാർത്ത ചെയ്തപ്പോൾ പറയുകയും ചെയ്തിരുന്നു, ഇത് ഒരു മതപരമായ പരിപാടിയുടെ ഭാഗമായി, ഒരു മേളയുടെ ഭാഗമായിട്ടാണ് ഇത് സംഘടിപ്പിച്ചത് എങ്കിൽ തെറ്റില്ല. കാരണം മതപരമായി അതിനെ വ്യാഖ്യാനിക്കുന്ന അവരുടെ വിശ്വാസപ്രകാരമുള്ള സ്വർഗത്തെയും നരകത്തെയും സിറാത്ത് പാലത്തെയും നൂൽപാലത്തെയും ഒക്കെ പ്രതിപാദിക്കുന്ന വീഡിയോ ചെയ്യാനുള്ള അവകാശം
ശാസ്ത്രീയമായ ഒരു സ്വർഗമുണ്ടാക്കാൻ നമ്മുടെ യുവ പുരോഹിതന്മാർ നെട്ടോട്ടമോടുവാണ്. കാരണം ഇപ്പം പറഞ്ഞിരിക്കുന്നത് മത കിതാബുകളിലുള്ള ഒരു സ്വർഗത്തെ കുറിച്ചിട്ടാണല്ലോ. അല്ല, അതിനകത്തൊരു ശകലം ശാസ്ത്രവും കൂടി കയറ്റണം. കാരണം ചന്ദ്രൻ പിളർത്തിയ അതേ ലാഘവത്തോടെ അതേ ഈസി ആയിട്ട് എന്തുകൊണ്ടാണ് നബി സൂര്യനെ പിളർത്താത്തത് എന്ന് ചോദിക്കുന്ന ഒരു ജനറേഷനാണ് ഇന്ന് വളർന്നു വന്നത്.
അവർക്ക് തീർച്ചയായിട്ടും ഇന്ത്യൻ ഭരണഘടന നൽകുന്നുണ്ട്.
ഇവരൊക്കെ പ്രതികരിക്കണം.
പക്ഷേ ഇത് അതിന്റെ വിശദാംശങ്ങൾ അന്വേഷിച്ച ശേഷം അത് പറയാമെന്നും പറഞ്ഞിരുന്നു. തീർച്ചയായിട്ടും വിശദാംശങ്ങൾ കിട്ടിയിട്ടുണ്ട്. തിരുവനന്തപുരം ജില്ലയിലെ ബാലരാമപുരം ARR English medium സ്കൂളിലെ ശാസ്ത്രമേളയോടനുബന്ധിച്ചാണ് ഈ പെൺകുട്ടി ഈ ഒരു സ്റ്റിൽ മോഡൽ, സ്വർഗവും നരകവും കാണിച്ചുകൊണ്ട് ഈ ഒരു മോഡൽ ഉണ്ടാക്കിയതും അത് വിശദീകരിച്ചതും.
ശാസ്ത്രം ഉള്ളതുകൊണ്ട് നന്നായി.
പാപം ചെയ്തവർ സിറാത്ത് പാലത്തിലൂടെ പോകുമ്പോൾ പാലം പൊട്ടി താഴെ അഗ്നിയിലേക്ക് വീഴുന്നു. പാപം ചെയ്യാതെ പുണ്യം മാത്രം ചെയ്തവരാണെങ്കിൽ തീർച്ചയായിട്ടും ആ പാലത്തിലൂടെ കടന്നു പോകാൻ അവർക്ക് സാധിക്കുന്നു തുടങ്ങിയ അവരുടെ ചില വിശ്വാസ പ്രമാണങ്ങളൊക്കെ തന്നെയാണ് ഇതിലൂടെ വിശദീകരിച്ചത്. ഇത് പൊതുവിദ്യാഭ്യാസ വകുപ്പിന് കീഴിൽ പ്രവർത്തിക്കുന്ന ഒരു സ്കൂളാണ് ARR public school. തിരുവനന്തപുരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ, വർക്കലയിലും അതുപോലെ വട്ടിയൂർക്കാവിലും അടക്കം ഈ സ്കൂളിന് ബ്രാഞ്ചുകൾ ഉണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. മറ്റെവിടെയെങ്കിലും ഉണ്ടോ എന്ന് നമുക്കറിയില്ല. ഒരു മുസ്ലിം മാനേജ്മെന്റാണ് ഇത് നടത്തുന്നത്. അപ്പം പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെയും CBSEയുടെയും ഒക്കെ അംഗീകാരത്തോടെ പ്രവർത്തിക്കുന്ന ഒരു സ്കൂളിലെ ശാസ്ത്രമേള, സയൻസ് ഫെയറിനോട് അനുബന്ധിച്ചാണ് ഈ ഒരു പരിപാടി സംഘടിപ്പിച്ചത്.
ശാസ്ത്രമേള.
അതിലാണ് ഈ പെൺകുട്ടി ഈ ഒരു മോഡൽ
സ്വർഗത്തിൽ ഒരല്പം ശാസ്ത്രം കയറ്റിയാൽ എന്താ കുഴപ്പം ഇപ്പോ?
അവതരിപ്പിക്കുകയും അത് അവിടെ വന്നവർക്ക് അത് വിശദീകരിച്ച് കൊടുക്കുകയും ചെയ്തത്. പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഇതൊന്നും അറിയില്ല. ഈ ശാസ്ത്രമേളയും കരകൗശല മേളയും
പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ കൂടി ദൗത്യമല്ലേ മുസ്ലിങ്ങളിലെ ശാസ്ത്രബോധം വളർത്തുക എന്നുള്ളത്? അതുകൊണ്ട് ശാസ്ത്രീയമായ ഒരു സ്വർഗം, ശാസ്ത്രീയമായ ഒരു നരകം അത് പടുത്തുയർത്താൻ ദയവ് ചെയ്ത് യുവമിഥുനങ്ങളെ നിങ്ങളൊന്ന് അനുവദിക്കും.
അതുപോലെയുള്ള പ്രവൃത്തി പരിചയമേളയും ഒക്കെ തന്നെ സംഘടിപ്പിക്കുന്നത് തീർച്ചയായിട്ടും പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ അറിവോടും അവരുടെ ഫണ്ടിങ്ങോടും അല്ലെങ്കിൽ അവർക്ക് സ്കൂളിന് പ്രാധാന്യം കിട്ടത്തക്ക രീതിയിൽ അവർ ചില അസൈൻമെന്റുകൾ കൊടുക്കുന്നു. അതിന്റെയൊക്കെ ഭാഗമായിട്ടാണ് ഇത്തരം ശാസ്ത്രമേളകൾ ഒക്കെ തന്നെ സംഘടിപ്പിക്കുന്നത്. അപ്പോൾ അതിൽ വരുന്ന കണ്ടന്റുകളെ കുറിച്ച്, അതിൽ വരുന്ന ഇത്തരം ആശയങ്ങളെ കുറിച്ച് പൊതുവിദ്യാഭ്യാസ വകുപ്പിനും ഒന്നും ഒരു ബോധവുമില്ല.
ശൈശവ വിവാഹം നിരോധിച്ചിട്ടില്ലായിരുന്നെങ്കിൽ LKG UKGയിലൊക്കെ ഇരുന്ന് പഠിക്കുന്ന കുട്ടികൾ യോനിക്കൂലി കഴുത്തിലിട്ടിട്ട് പഠിക്കേണ്ടി വന്നേനെ.
അല്ലെങ്കിൽ ഈ സ്കൂളിന്റെ മാനേജ്മെന്റിനോ അല്ലെങ്കിൽ ഈ സ്കൂളിലെ പ്രിൻസിപ്പലിനോ അല്ലെങ്കിൽ മറ്റ് അധ്യാപകർക്കോ ഒന്നും തന്നെ അവർക്കൊന്നും ഒരു തരത്തിലുള്ള ശാസ്ത്രബോധവുമില്ലേ? ശാസ്ത്രം പഠിപ്പിക്കുന്ന അധ്യാപകർക്ക് പോലും അതൊന്നും ചിന്തിക്കാനോ പ്രവർത്തിക്കാനോ കഴിയുന്നില്ലേ എന്ന് ഈ വീഡിയോ കാണുന്ന ആരായാലും ചോദിച്ചു പോകും. കാരണം അതിന്റെ അവസ്ഥ അങ്ങനെയാണ്. സിറാത്ത് പാലവും സ്വർഗവും നരകവും മറ്റു കാര്യങ്ങളും ഒക്കെ വിശദീകരിച്ച് ഇങ്ങനെ പറയുകയാണ് ഒരു ശാസ്ത്രമേളയിൽ. ഈ യുക്തിബോധം എന്ന് പറയുന്നത് നമുക്ക് വിശ്വാസങ്ങൾ ഉണ്ടാകട്ടെ, പക്ഷേ യുക്തി
ഞങ്ങളുടെ മതത്തിൽ മാത്രം ശാസ്ത്രമോ ബുദ്ധിയോ യുക്തിബോധമോ കാഫിറുകൾ അന്വേഷിക്കരുത് എന്ന ഞങ്ങളുടെ ക്യാമ്പയിൻ നടത്തും.
എന്ന് പറയുന്നതും അതിന്റെ യാഥാർത്ഥ്യ ബോധത്തോടെയുള്ള നമ്മുടെ ജീവിതവും നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുന്ന സാഹചര്യങ്ങളും ഒക്കെ തന്നെ നമ്മൾ കുട്ടികളെ വരുന്ന തലമുറയെ പഠിപ്പിക്കേണ്ടതുണ്ട്. അതിന്റെ ആവശ്യകതയെക്കുറിച്ചും ഒക്കെ തന്നെ പൊതുവിദ്യാഭ്യാസ വകുപ്പും ഒക്കെ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നുണ്ട്.
അത്രയും വേണോ?
ഇവിടെ മതപരമായ ആചാരങ്ങളും മതപരമായ പ്രാർത്ഥനകളും മതപരമായ ചിന്താഗതികളും ഒക്കെ തന്നെ പലപ്പോഴും പല വിദ്യാലയങ്ങളിലും പൊതുവിദ്യാലയങ്ങളിലും വരെ ചർച്ചയായിട്ടുണ്ട്. അപ്പോൾ അതിനെയൊക്കെ തന്നെ ശക്തമായി എതിർക്കുകയും ഇത്തരം കാര്യങ്ങൾ ഒരു ന്യൂനപക്ഷ വിഭാഗത്തിന്റെ, പ്രത്യേകിച്ച് മുസ്ലിം വിഭാഗത്തിന്റെ ഇത്തരം കാര്യങ്ങൾ സിറാത്ത് പാലവും നരകവും സ്വർഗവും ഒക്കെ വിശദീകരിക്കുന്ന ഒരു മോഡൽ ഉണ്ടാക്കിയ ഈ ഒരു വിഷയത്തെ എന്തുകൊണ്ട് ചോദ്യം ചെയ്യുന്നില്ല പൊതുവിദ്യാഭ്യാസ വകുപ്പും ഉദ്യോഗസ്ഥരും ഒന്നും തന്നെ?
ചോദ്യം ചെയ്യില്ല, മതമായതുകൊണ്ട്
അല്ലെങ്കിൽ ആ സ്കൂളിലെ അധികൃതരെങ്കിലും ഈ ഒരു വിഷയത്തിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കണമായിരുന്നു.
നമുക്ക് പറ്റില്ല,
ശാസ്ത്ര അവബോധം വളർത്തുന്നതിനും ശാസ്ത്രം എന്താണ് എന്ന് കുട്ടികളെ പഠിപ്പിച്ച് മനസ്സിലാക്കി കൊടുക്കുന്നതിനുമൊക്കെയാണ് ശാസ്ത്രമേളകൾ സംഘടിപ്പിക്കുന്നത്.
ബുദ്ധിമുട്ടാണ്. ഞങ്ങളുടെ ശാസ്ത്രം ഇങ്ങനെയാണ്,
പക്ഷേ ഈ ഒരു മോഡൽ അവതരിപ്പിക്കുന്നതിലൂടെ എന്ത് ശാസ്ത്രബോധമാണ് കുട്ടികൾക്ക് പകർന്നു കൊടുക്കുന്നത്?
ഇതാണ് ശാസ്ത്രം.
എന്ത് ശാസ്ത്ര അവബോധത്തെക്കുറിച്ചാണ് പറയുന്നത്?
ചന്ദ്രനെ നബി പിളർത്തിയില്ലേ? ചന്ദ്രനെ പിളർത്തിയ പ്രവാചകൻ എന്തുകൊണ്ടാണ് സൂര്യൻ പിളർത്താത്തത് എന്ന് ചോദിച്ചതിന്റെ പേരിൽ കിട്ടിയ ശിക്ഷ എനിക്കറിയാം. അപ്പൊ പിന്നെ ഇപ്പോഴത്തെ കുട്ടികളോട് നമുക്ക് പറയാൻ പറ്റുമോ സൂര്യൻ ചെളിക്കുണ്ടിൽ അസ്തമിക്കുന്നു എന്ന് പഠിപ്പിച്ചിട്ട്? മദ്രസകളിൽ ഇരുന്ന് എല്ലാവരും ആദമിൽ നിന്നുള്ളതാണ്, ആദമും ഹവ്വയും അവരിൽ നിന്നാണ് അടുത്ത ജനറേഷൻ ഉണ്ടായത് എന്ന് പറയുമ്പോൾ സ്വാഭാവികമായും കുട്ടികൾ ചോദിക്കില്ലേ, അടുത്ത ജനറേഷനോ? ഒരു ജനറേഷനെ ആദമും ഹവ്വയും ഉണ്ടാക്കി, ശരി, എല്ലാം അവരുടെ മക്കളാണല്ലോ. അപ്പം ഈ മക്കളും മാതാപിതാക്കളും തമ്മിൽ വീഴ്ച ചെയ്താണ് അടുത്ത ജനറേഷൻ ഉണ്ടായത് എന്ന് പഠിപ്പിക്കപ്പെടുന്ന പഠിക്കുന്ന ഈ മക്കൾ സ്കൂളുകളിൽ വരുമ്പോൾ പഠിപ്പിക്കപ്പെടുന്നത് എവല്യൂഷനാണ്, പരിണാമ സിദ്ധാന്തത്തെക്കുറിച്ചാണ്. ഇത്രയും കാലം ഇത് രണ്ടും ഒരുപോലെ കൊണ്ടുപോകാൻ അവർക്ക് കഴിഞ്ഞില്ലേ?
സിറാത്ത് പാലം ഏതെങ്കിലും ശാസ്ത്രവുമായി ബന്ധപ്പെട്ടാണോ? സ്വർഗവും നരകവും എന്തെങ്കിലും ശാസ്ത്രവുമായി ബന്ധപ്പെട്ടാണോ? ശാസ്ത്രീയമായി സ്വർഗവും നരകവും ഉണ്ടെന്ന് തെളിഞ്ഞില്ലേ?
ഇതുവരെ അല്ലെങ്കിൽ നമുക്ക്
സ്വർഗത്തിൽ പോകും, നരകത്തിൽ പോകും എന്നൊക്കെ നമ്മൾ പറയുന്നത് ഞാൻ ആ വീഡിയോയിലും പറഞ്ഞിരുന്നു. അതൊക്കെ തന്നെ മനുഷ്യന്റെ നന്മ തിന്മകളെ വേർതിരിച്ച് മനുഷ്യനെ നന്മയിലേക്ക് നയിക്കാനുള്ള ഒരു ഉദ്ബോധനത്തിന്റെ ഭാഗമായിട്ടുള്ള.
അല്ല, എല്ലാം അറിയുന്ന പടച്ചോൻ, എല്ലാത്തിനും സാധിക്കുന്ന പടച്ചോൻ എഴുതി വെച്ച് ചോദിച്ചു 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 ചോദിച്ച് നമ്മളെ ശിക്ഷിക്കുന്ന ഒരു രീതിയാണ്. മുടിനാരേഴായി കീറിയിട്ട് അതിലൊരു പാലം കെട്ടിയിട്ട് അതിലെ നടക്കണമെന്നാണ് പറയുന്നത് മരിച്ച് ചെന്നിട്ട്. ഇത്രയുമൊക്കെ വിശ്വസിക്കാമെങ്കിൽ നമ്പ്യാരെ, നമ്പൂതിരി, നിങ്ങൾ വിചാരിക്കുന്നത് പോലെയല്ല ഞമ്മന്റെ മക്കൾ. ചെറിയ പ്രായം മുതലേ അവർ മദ്രസകളിൽ നിന്ന് ഈ വിവരക്കേടുകൾ പഠിച്ച് അവരുടെ തലച്ചോറിന് തഴക്കവും വഴക്കവും വന്നതാണ്. അതുകൊണ്ട് അവർക്ക് ഇത്രയുമൊക്കെ വിശ്വസിക്കാമെങ്കിൽ സ്വർഗവും നരകവും അതിനകത്തൊരു ഇച്ചിരി ശാസ്ത്രവും ഒക്കെ കയറ്റി വിശ്വസിക്കാൻ പ്രയാസമൊന്നുമില്ല. നിങ്ങളുടെ ശുഷ്കിച്ച ചിന്താഗതി കാരണം നിങ്ങൾക്ക് തോന്നുന്നതാണ് അയ്യോ ആ പിള്ളേരെ ചതിക്കുമല്ലേ എന്ന്. അവരും ഈ ചതിയുമായിട്ട് പൊരുത്തപ്പെട്ടിരിക്കുന്നു. നന്ദി.